കാര്യം ഇനി ഉണ്ടാക്കാനുള്ള മല്ലാണ്.
അതന്നെ ഇപ്പം ഇന്നലെ ബാനു പറയേ.
എന്താണ്?
അതെ, ഇന്ന് കണ്ണ് തുറന്ന് നേരെ എണീറ്റ് വന്നിട്ട് ദോശമാവ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. മനസ്സിനൊരു സമാധാനമല്ല കേട്ടോ. അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്താൽ പെടപെടാന്ന് മിടിക്കണ കേൾക്കാം കേട്ടോ. ഞാൻ വിചാരിക്കും എന്തിനാണ് ഈ ചെറിയ കാര്യത്തിന് ഇത്ര ഞാൻ സ്ട്രെസ്സ് കൊടുക്കണേന്ന്. പക്ഷേ ദോശമാവ് അരക്കുന്ന എല്ലാ ദിവസവും എൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരിക്കലേ ഞാൻ വായിച്ചിട്ടുണ്ട്, നമുക്ക് നൂറ് പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകുന്ന പോലെ നമുക്ക് തോന്നുന്ന ഒരു നിമിഷമുണ്ട്. എപ്പോഴാണെന്നറിയോ? നമുക്കൊരിക്കലും മാറാത്ത എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള രോഗമുണ്ട് എന്നറിയുമ്പോൾ. അപ്പോൾ പിന്നെ നമ്മളെ ചിന്ത ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യും, ബാക്കിയുള്ളതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ വിചാരിക്കും, എന്തിനാ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഞാൻ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന്. ഏതായാലും ദോശമാവ് സെറ്റായിട്ടുണ്ട്.
ഉണ്ട്.
ഉമ്മാനോടും പറഞ്ഞു കേട്ടോ, ഇവിടെ ദോശമാവും കറിയൊക്കെ ഉണ്ട്, നമുക്കിന്ന് രണ്ട് വീട്ടിലേക്കും ദോശ ചൂടാന്ന് പറഞ്ഞു. അപ്പോഴാണ് നല്ല മഴ പെയ്തത് കേട്ടോ. മഴ എന്ന് പറയുന്നത് എപ്പോഴും എനിക്കൊരു വികാരം തന്നെയാണ്. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, കോഴിക്കൂട്ടിക്ക് നന്നായിട്ട് ചീറ്റലടിക്കും, അതായത് വെള്ളം അങ്ങനെ തെറിച്ച് കയറും കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ച് വെച്ചതുകൊണ്ട് തന്നെ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്കാണ് കാറ്റ് വീശുമ്പോൾ വെള്ളം വരിക. അതുകൊണ്ട് അതൊക്കെ മറിച്ച് സെറ്റാക്കി അകത്ത് വന്നിട്ട് ജനലൊക്കെ തുറന്ന് സമാധാനമായിട്ടിരുന്നു. കുറേ നേരം വെറുതെ ഇരുന്നു. ആ വെറുതെ ഇരിക്കലിനൊക്കെ ഇനി അടുക്കളയിൽ പരിപാടി കൂട്ടിയെടുക്കുമെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു.
കേട്ടോ.
ഇനിയിപ്പോൾ ചോറല്ലെങ്കിൽ കഞ്ഞി വെച്ചാലും വേണ്ടില്ല, ഇരിക്കാനുള്ള സമയം ഇരിക്കന്നെ വേണമല്ലോ. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴും നല്ല രസമുണ്ട് കേട്ടോ.
ഇതൊന്നും
ഇതൊന്നും നോക്കിയിരിക്കാതെ അകത്ത് കുറേ വൃത്തിയാക്കിയിട്ടൊക്കെ ആരെ ബോധിപ്പിക്കാനാന്ന് വിചാരിക്കും. ഞാൻ എപ്പോഴും ഇക്കാനോട് പറയാത്, ക്ലീനിങ്ങൊക്കെ പിന്നെ നോക്കാം, അത് വരുന്നവരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ലേ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാതെ അവരെ ബോധിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല പറയും. അത് വിചാരിച്ച് വൃത്തി വേണ്ട, നല്ല വൃത്തി എനിക്ക് എപ്പോഴും വേണം. അത് ഇക്കയാണെങ്കിലും അങ്ങനെ തന്നെ, രണ്ടാൾക്കും ഒരേ മെൻറ്റാലിറ്റി ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. രണ്ടാളും ഒരേപോലെ ക്ലീൻ ചെയ്യും, ഒരേപോലെ കൊണ്ട് നടക്കണോണ്ടേ സൗകര്യമാണ് നമുക്ക് കേട്ടോ. മറ്റത് രണ്ടാൾക്ക് രണ്ടഭിപ്രായമാണെങ്കിൽ ഒരാൾ വൃത്തിയാക്കാനോ ഒരാൾ വൃത്തികേടാക്കാനോ ആയാൽ നല്ല ബുദ്ധിമുട്ടാണല്ലോ. ഞാനും അപ്പൂസും സിറ്റ് ഔട്ടിൽ നല്ല കളിയാണ്, ഒളിച്ച് കളിക്കുകയാണ്. പക്ഷേ വെള്ളം തെറിച്ചിട്ട് അവന് വീഴുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കളിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ വെട്ടിയ വാഴക്കോല ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ലല്ലോ, പഴുത്താൽ പിന്നെ ആർക്കും ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ശരിക്കും മൂക്കാത്ത വാഴക്കയാണ്, കൂട്ടാനും കറിയൊക്കെ വെക്കണ വാഴക്ക കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഉമ്മാനോട് ഞാൻ പറഞ്ഞതാണ് കറിക്ക് ഇവിടെ വാഴക്കുണ്ടെന്ന്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതാ ഇതുപോലെ കീസിലാക്കിയിട്ടുണ്ട്. നമ്മൾ പറിച്ചിരുന്ന സീതപ്പഴമല്ലേ, സീതപ്പഴം എല്ലാവർക്കും കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഓ ഞാൻ കൊടുക്കുന്ന എന്തോ പറയണമെന്ന്. അങ്ങനെയൊന്നുമല്ല, അവിടുന്ന് നല്ലോണം ഇങ്ങോട്ടും കൊണ്ടുവരലുണ്ട് ഞാൻ കേട്ടോ. അതിൽ നിന്ന് തന്നെ വാഴക്കെടുത്തിട്ടേ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ തോട്ടത്തിലുള്ള വാഴക്ക മുളക്, തക്കാളി പുറത്തുനിന്നാട്ടോ. തക്കാളി ഉണ്ടായിരുന്നു, പക്ഷെ ഇത് പുറത്തുനിന്നാണ്.
ഇതൊക്കെ റെഡിയായപ്പോഴേക്ക് വിശന്നിട്ടൊരു വൈക്കഴിക്കണം. അപ്പോൾ ആദ്യം ചോറുന്നാന്ന് വിചാരിച്ചു. സോയാബീൻ തന്നെ പൊരിച്ചേക്കാണ്, പ്രത്യേകിച്ചൊന്നും ഉപ്പേരിക്കൊന്നുമില്ല. പിന്നെ മുട്ടയും പൊരിച്ചു. ഈ മുട്ട ഉണ്ടല്ലോ ഉമ്മ തറവാട്ടിൽ നിന്ന് തന്നതാട്ടോ. കാക്ക കോഴിക്കളെ വളർത്തുന്നുണ്ട് ഇങ്ങനെ. പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിക്കളില്ലേ, മുട്ട കോഴിക്കൾ, അതിൻ്റെ അത് മുട്ടയിടൽ തുടങ്ങിയപ്പോൾ ഉമ്മ തന്നതാണ്. ചോറൊക്കെ വെച്ചിട്ടേ ഞാനും അപ്പൂസൊക്കെ ഒന്ന് കിടന്നു. പിന്നെ ഞാൻ എണീറ്റിട്ട് അവന് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പുറത്ത് പോവാമെന്ന് വിചാരിച്ചു. അതായത് ട്രിപ്പൊന്നും അല്ല കേട്ടോ, നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴും അവനിങ്ങനെ ഈവനിങ് ആയാൽ പുറത്തേക്ക് ഇറങ്ങണം, അതേപോലെ രാവിലെ ഇട്ട് അത് അവനങ്ങനെ ശീലമായതുകൊണ്ട് തന്നെ അവൻ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ വാതിൽ ലോക്ക് ചെയ്തപ്പോഴേക്കും അവന് നടക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. നേരെയുള്ള വഴി ഞങ്ങൾക്കറിയില്ല കേട്ടോ, ഏതിലൊക്കെ കയറാനും വീഴാനും പറ്റുമോ, അതൊക്കെയാണ് ഞങ്ങളെ മെയിൻ.
അങ്ങട്ടല്ല, നേരെ.
നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മോളും ഉണ്ട് പറഞ്ഞു, മോളൂനെയും വിളിച്ചു. കാരണം എൻ്റെ കയ്യിൽ കവറും അപ്പൂസും കൂടി ആകുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. പിന്നെ അവനും തന്നെ ഈ ഉണ്ടാവുമ്പോൾ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇതാ എല്ലാ വീട്ടിലേക്കും പോയി. മൂത്തമ്മയും താത്തയൊക്കെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇക്കാൻ്റെ മൂത്താപ്പാൻ്റെ വീടും പിന്നെ ഒന്ന് മൂത്താപ്പാൻ്റെ എന്താ മക മകളെ വീടുമാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി കുറേ നേരം സംസാരിച്ചിരുന്ന് തറവാട്ടിൽ വന്നപ്പോൾ ഉമ്മ നല്ല ചൂട് കലത്തപ്പം ഉണ്ടാക്കുക കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ദോശമാവ് രണ്ട് വീട്ടിൽ കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഉമ്മ അപ്പത്തിനുള്ള അരി ഇട്ടത് ബാക്കിയായപ്പോൾ കലത്തപ്പം ചൂടാന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉമ്മാൻ്റെ കലത്തപ്പം. ഇങ്ങനെയും പിന്നെ വേറൊന്നുണ്ട്, എന്താ ഇങ്ങനെ കുഴിയുള്ള ചട്ടിയിൽ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അയിക്ക് പാരുന്നത്, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇന്നലെ ഉണ്ടാക്കിയിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തോന്നില്ല ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ വ്ളോഗിൽ കാണേണ്ടതാണ്. അങ്ങനെ ആ രണ്ട് ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഉമ്മ എനിക്കുള്ളത് തന്നിട്ടുണ്ട്. പിന്നെ ഇക്ക വരുമ്പോൾ അവന് ചൂടിൽ ചുട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് തറവാടാട്ടോ. ഉമ്മ ആ മാവ് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. മോനും മോളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കുള്ളത് കിട്ടി, കിട്ടാനുള്ളത് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാനിനി വീട്ടിൽ പോവാ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു രാവിലെ ദോശമാവ് കൊടുന്നതിന് പാത്രം ഉണ്ട്, അത് കൊണ്ടുപോയിക്കോ പറഞ്ഞു. പാത്രം എനിക്ക് കറക്റ്റ് എണ്ണാണ് കേട്ടോ. ഞാൻ ഒരുപാടൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെ പാത്രം കൊണ്ടുപോയാലും ഞാൻ വേഗം തിരിച്ചു കൊണ്ടുവരും. കാരണം പിന്നെ ഇതിപ്പോൾ ഞാൻ ചോറ് ഊറ്റിയിടുന്ന പാത്രമാണ്, അപ്പോൾ അതെനിക്കില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതിൽ തന്നെ ഇട്ട് കൊണ്ടുപോയി. വന്ന് കോഴിക്കൂട് അടക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടെന്ന് കൊമ്പത്ത് നിലത്തൊന്നും നിൽക്കാൻ അവർക്ക് സ്ഥലമില്ലായിട്ട് കൊമ്പത്തുണ്ട്.
അല്ലെങ്കിൽ
ചിലപ്പോൾ അപ്പൂസിനകത്ത് ആക്കിയിട്ട് വേഗം വന്ന് കോഴിക്കൂട് അടച്ച് പോവാമെന്ന് വിചാരിക്കേക്കാരം, അവന് കാണാതൊക്കെ ഇറങ്ങി വരുന്ന സമയക്കാരം. അപ്പോൾ അത് ആ കോഴി കൂട്ട് കയറാതെ അവിടെ ആരോ കണ്ട് നടക്കണം. ഇതിലെ ചെല്ലുമ്പോൾ അതിലെ പോവും, അതിലെ ചെല്ലുമ്പോൾ ഇതിലെ പോവും. അങ്ങനെയാണ്. രണ്ട് പൂവൻ കോഴികളുണ്ടായെന്ന് അവർ തമ്മിലുള്ള പ്രശ്നമായിന്. അതിലൊന്നിനർത്ഥപ്പം ആ പ്രശ്നം തീർന്നേന്. പിന്നെ പടച്ചോനായിട്ട് ആ പ്രശ്നം പറ്റ തീർത്തു. ആ കോഴിനെ ബാക്കിയുണ്ടായിരുന്ന ഒരു പൂവൻ കോഴിനെ നായും കൊണ്ടുപോയി, നായെ കുറുക്കനെ എന്തോ കൊണ്ടുപോയിട്ടാ. അങ്ങനെ കോഴിക്കൂടൊക്കെ കുറേ ആട്ടി കയറ്റി അടച്ചകത്തേക്ക് കയറിയിട്ട് ആ സമയമാണെങ്കിൽ ഒരു കൊതുകിൻ്റെയൊക്കെ ഒരു സമയമല്ലേ.
ആകെ വിയർക്കും ചെയ്യും. എനിക്ക് ഭയങ്കര ദേഷ്യമാണത്. അങ്ങനെ അകത്തേക്ക് വന്നിട്ട് അപ്പൂസിന് കഞ്ഞി കൊടുത്തു. സമയം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ കൊടുക്കും. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചെറുപയറും പരിപ്പൊക്കെ ഇട്ട കഞ്ഞി തന്നെയാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ നമ്മൾ നെയ്യ് ചേർക്കൂല, വയറിന് എന്തെങ്കിലും അസ്വസ്ഥത വരുമോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അവൻ തന്നെ ഇപ്പോൾ കൈ കൊണ്ട് കഴിക്കണ ആ ഒരു ടൈം ആയതുകൊണ്ട് അവനിഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങളെ കളീൻ്റെ സമയമാണ്. രണ്ടാളും കൂടിയിട്ട് അങ്ങനെ കളിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാൻ എല്ലാവർക്കും കുട്ടികൾക്ക് മീശയൊക്കെ വരച്ചു കൊടുത്ത് ഫോട്ടോ എടുക്കലുണ്ട്. അപ്പം എന്നാൽ അപ്പൂസിനെ വെറുതെ ക്യാറ്റാക്കി കളിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമയം പോവണമല്ലോ. സമയം പോവായിട്ടല്ല, അവൻ്റേതായിട്ടുള്ള അവന് സമയം പോകണമല്ലോ. എനിക്കിഷ്ടം പോലെ പണിയാളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിച്ചപ്പോൾ അവന് ക്യാറ്റ് എന്ന് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ വരച്ച് ഫ്രണ്ട് ക്യാമറയിലായപ്പോൾ അവന് ഭയങ്കര ഷൈനസ് ഇട്ടോ. അവന് ടൈഗർ കാരണം കണ്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ കുറേ നേരം അവനായിട്ട് കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കിട്ടോ. നല്ല ഉറക്കമാണ് ആളെ. ഇനി അടുക്കളയ്ക്ക് ചെന്നിട്ട് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ ഇതാ ഇതൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഉണക്കിയത് എടുത്ത് കൊണ്ടുവരണം. പിന്നെ ഞാൻ മടക്കി വെക്കലില്ല സമയമില്ലെങ്കിൽ. അടുക്കളയിൽ നിന്ന് തന്നെ അത്യാവശ്യം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. ഞാനത് തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അവന് മൂത്രമൊഴിച്ച് ബെഡ്ഷീറ്റൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ശരിക്കും പുറത്തേക്ക് ഇടലാണ്, പുറത്തേക്കല്ല മെഷീനിക്ക് ഇടലാണ്.
നേരെ ഒരുപാട് വൈകിയോണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങണില്ല, പോയി കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. മറ്റു നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.